എന്റെ പ്രിയ കുഞ്ഞെ, കേൾക്കൂ. നിന്റെ ഹൃദയമൊന്നും തുറക്കാമോ? ഞാൻ നിന്നോടാണ് സംസാരിക്കുന്നത്. ഈ വാക്കുകൾ ഇത് നിനക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ കേൾക്കണം. നീ ഇപ്പോൾ കേൾക്കാൻ കൂടുന്നത് വെറുമൊരു സന്ദേശമല്ല. ഇതൊരു സാധാരണ നിമിഷമേയല്ല. കാരണം ഈ നിമിഷം എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിന്നിലേക്ക് ഞാൻ വർഷിക്കുകയാണ്. അതെ, ഈ വാക്കുകൾ നിന്റെ വിധിയെ തന്നെ മാറ്റിയെഴുതാൻ വന്ന എൻ്റെ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഈ സന്ദേശം പാതി വഴിയിൽ വെച്ച് നിർത്തിപ്പോകരുത്. അവസാനം വരെ എൻ്റെ കൂടെയുണ്ടാകണം. കാരണം നിന്റെ വിധിയിൽ എഴുതി ചേർത്തൊരു അത്ഭുതം ഈ സന്ദേശം മുഴുവൻ കേൾക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അത് പൂർണ്ണമായി സ്വീകരിക്കാൻ ഇത് നിന്നെ സഹായിക്കും. ശരി, ഇനി ഞാൻ നിന്നോട് വളരെ പ്രധാനപ്പെട്ട ഒരു സത്യം വെളിപ്പെടുത്താൻ പോവുകയാണ്. നീ എന്തിനാണ് ഇത്രയധികം കഷ്ടപ്പെട്ടത്? നിന്റെ പരാജയങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നീ പലപ്പോഴും ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ചിട്ടുണ്ടാകും, അല്ലേ? എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെ? ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് വിജയം മാത്രം എന്നിൽ നിന്ന് അകന്നു പോകുന്നത്? എന്തുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പരാജയപ്പെടുന്നത്? അതിൻ്റെ കാരണം ഞാൻ പറയാം. പലപ്പോഴും നീ എൻ്റെ സന്ദേശത്തിൻ്റെ ഒരു ഭാഗം മാത്രമേ കേൾക്കാറുള്ളൂ. അത് മുഴുവനാകുന്നതിന് മുൻപേ നീ നിന്റെ യാത്ര തുടങ്ങും. കുഞ്ഞെ, ഒന്നോർക്കുക, അപൂർണമായ അറിവ് ഇരുട്ടിന് തുല്യമാണ്. അത് തന്നെയാണ് നിന്റെ ജീവിതത്തിലെ എല്ലാ പരാജയങ്ങൾക്കും എല്ലാ അന്ധകാരത്തിനും കാരണമായത്. എന്നാൽ ഇനി നീ വിഷമിക്കേണ്ട. ആ കാലമെല്ലാം കഴിഞ്ഞു. നിന്റെ കഷ്ടപ്പാടുകളുടെ കാലം അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ ഈ നിമിഷം മുതൽ നിന്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റത്തിന്, ഒരു പുതിയ പരിവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇതുവരെ ഇരുട്ട് മൂടിക്കിടന്ന നിന്റെ വഴികളുണ്ടല്ലോ, അവിടെയെല്ലാം ഇനി പ്രകാശത്തിന്റെ ദീപങ്ങൾ തെളിയും. നിന്റെ മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെട്ട വാതിലുകൾ ഓരോന്നായി തുറക്കപ്പെടും. എല്ലാ തടസ്സങ്ങളും മാറി പുതിയ അവസരങ്ങൾ നിന്നെ തേടി വരുന്നത് നീ തന്നെ കാണും. ശ്രദ്ധയോടെ കേൾക്കൂ, നിന്റെ പുതിയ ജീവിതം തുടങ്ങുകയാണ്. ആദ്യം നിന്നെ അലട്ടുന്ന പ്രശ്നങ്ങൾ പതുക്കെ പതുക്കെ ഇല്ലാതാകും. പിന്നെ നിന്റെ ചുമലിലെ കടഭാരം ഞാൻ ഇറക്കി വയ്ക്കും. തകർന്നുപോയ ബന്ധങ്ങളില്ലേ, അവിടെ സ്നേഹവും വിശ്വാസവും വീണ്ടും തളിർക്കും. അതോടെ സമ്പത്തും ബഹുമാനവും വിജയവുമെല്ലാം നിന്റെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തും. പക്ഷേ ഇതിന് ചില നിബന്ധനകളുണ്ട്. വളരെ ലളിതമായ കാര്യങ്ങളാണ്. ഒന്ന്, നിന്റെ ഉള്ളിൽ ക്ഷമയെ ഉണർത്തുക. രണ്ട്, എന്നിലുള്ള വിശ്വാസം അത് ദൃഢമാക്കുക. പിന്നെ ഏറ്റവും പ്രധാനമായി, ഈ സന്ദേശം വെറുതെ കേട്ട് കളയാതെ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. ഇത്രമാത്രം മതി. ഇനി നമുക്ക് നിന്റെ ഉള്ളിലേക്ക് നോക്കാം. നിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു വലിയ ശക്തിയുടെ രഹസ്യം ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരാം. കാരണം നീ നിന്നെ കാണുന്ന പോലെയല്ല ഞാൻ നിന്നെ കാണുന്നത്.
നീ കരുതുന്നത് നീ വളരെ ദുർബലനാണെന്നാണ്, അല്ലേ? എന്നാൽ സത്യം അതല്ല. നീ അതിനേക്കാൾ എത്രയോ മടങ്ങ് ശക്തനാണ്. നീ തനിച്ചാണെന്നും ദുർബലനാണെന്നും തോന്നുമ്പോൾ ഓർക്കുക, ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള കഴിവ് നിനക്കുണ്ട്. നീ നിന്റെ കുറവുകൾ കാണുമ്പോൾ ഞാൻ നിന്നെ പൂർണ്ണനായും സൗന്ദര്യമുള്ളവനായും കാണുന്നു. എപ്പോഴും ഓർക്കുക, ഞാൻ നിന്റെ കൂടെയുണ്ട്. നീ കടന്നുപോയ വഴികളെല്ലാം എനിക്ക് നന്നായി അറിയാം. നിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മാനസികമായ സംഘർഷങ്ങൾ, വൈകാരികമായ വേദനകൾ എല്ലാം. ആളുകൾ നിന്നെ ഒറ്റപ്പെടുത്തിയതും നീ വിശ്വസിച്ചവർ നിന്നെ വഞ്ചിച്ചതും നിന്റെ ഏകാന്തതയും എല്ലാം ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും നീ വീണുപോയില്ലല്ലോ. നീ ഇന്നും ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ. എൻ്റെ അനുഗ്രഹത്തിന്റെ കരം എപ്പോഴും നിന്റെ മേലുണ്ട്. ഇനി കേൾക്കൂ, നിനക്ക് വേണ്ടി എനിക്കൊരു പദ്ധതിയുണ്ട്. പക്ഷേ നിന്റെ സമയവും എൻ്റെ സമയവും ഒന്നല്ല. എന്താണ് ആ ദൈവികമായ പദ്ധതിയെന്ന് ഞാൻ വിശദീകരിക്കാം. നീ നിന്റെ ഘടികാരത്തിൽ നോക്കുമ്പോൾ നിനക്ക് തോന്നാം എല്ലാം വൈകുന്നുവെന്ന്. പക്ഷെ ഞാൻ അനന്തതയിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് നിന്നെ ഞാൻ ഒരുക്കുകയാണെന്നാണ്. ഓരോ കാര്യത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ട്. നീ ഒരു അടഞ്ഞ വാതിൽ കാണുമ്പോൾ അതൊരു അവസാനമാണെന്ന് കരുതരുത്. അത് എന്നിലേക്ക് കൂടുതൽ അടുക്കാൻ ഞാൻ നിനക്ക് തരുന്ന ഒരു അവസരമാണ്. അതുകൊണ്ട് നിന്റെ പോരാട്ടങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കരുത്. അതൊരിക്കലും അർത്ഥമില്ലാത്ത വേദനയല്ല. ഒരു വിത്ത് മണ്ണിൽ കിടന്ന് സ്വയം പൊട്ടിയാലേ അതിൽ നിന്ന് പുതിയൊരു ജീവൻ മുളച്ചു വരൂ, അല്ലേ? അതുപോലെയാണ് നിന്റെ ഈ കഷ്ടപ്പാടുകളും. അത് നിന്നെ ഒരു പുതിയ ജീവിതത്തിനായി ഒരുക്കുകയാണ്. എപ്പോഴും ഒന്നോർക്കണം, നീ എൻ്റെ കുഞ്ഞാണ്. ഈ കാണുന്ന പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച അതേ ദൈവിക ശക്തി നിന്റെ ഉള്ളിലുമുണ്ട്. എന്നിട്ടും എന്തിനാണ് നീ നിന്നെ തന്നെ ഇത്ര ചെറുതായി കാണുന്നത്? സ്വയം വില കുറച്ച് കാണരുത്. ചില കാര്യങ്ങൾ അവസാനിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നോർത്ത് നീ പേടിക്കാറുണ്ടല്ലേ? ഭയപ്പെടരുത്. ഒരു വാതിൽ അടയുമ്പോൾ മറ്റൊന്ന് തുറക്കും. നീ ചില കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നത് ഒരു നഷ്ടമായി കാണരുത്. അതെൻ്റെ ശക്തിക്ക് നിന്നെ താങ്ങാനുള്ള ഒരു ക്ഷണമായി കണ്ടാൽ മതി. നിന്റെ ഭാരം എനിക്ക് തരൂ. അതുകൊണ്ട് ഒന്നുകൂടി ഞാൻ പറയുന്നു, ഇത് ഒന്നിൻ്റെയും അവസാനമല്ല. ഇത് നിന്റെ പുതിയ മനോഹരമായ ജീവിതത്തിന്റെ തുടക്കമാണ്. നിന്റെ പഴയ ജീവിതം അവസാനിച്ചു, ഇനി മഹത്തായൊരു തുടക്കമാണ്. എഴുന്നേൽക്കു കുഞ്ഞെ, നിനക്കായി പുതിയ വഴികൾ തുറന്നു കിടക്കുന്നു. എൻ്റെ അനുഗ്രഹം എപ്പോഴും നിന്നോടൊപ്പമുണ്ടാകും.